ഹായ് ഗൈസ്, ഇന്ന് ഞായറാഴ്ച വട്ടും കരളും തിന്നാൻ ഒരു പൂതി. കുറച്ച് ദിവസമായി ഇത് കഴിക്കണമെന്ന് നല്ല പൂതി വന്നു. പിന്നെ ഒട്ടും മടിച്ചില്ലട്ടാ, ഞാനും ചിന്നെ നേരെ ഇറങ്ങി വട്ടും കരളും കിട്ടണ സ്ഥലം നോക്കി. അങ്ങനെ നമ്മുടെ പെരുമ്പള്ളി ബസ് സ്റ്റോപ്പിന്റെ അടുത്തുള്ള ഒരു കടയിൽ നമുക്ക് സംഭവം കിട്ടിയിട്ടാ. അവിടെ ചെന്നപ്പോൾ ചിന്ന ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ചിക്കനും കൂടെ നമ്മൾ വാങ്ങിച്ചിട്ടാ. പിന്നെ കിട്ടിയ പാടെ നന്നായിട്ട് ഇതിനെ ക്ലീൻ ചെയ്തെടുക്കണം കേട്ടാ. അങ്ങനെ രണ്ട് മൂന്ന് തവണ നന്നായിട്ട് കഴുകി നല്ല കുനുകുനാക്കിയായിട്ട് നമുക്കറിയാട്ടാ. അധികം കുനുകുനാക്കണ്ട, വെന്ത് കഴിയുമ്പോഴത്തേക്കും കഷ്ണം ചുരുങ്ങിപ്പോവും. പച്ചക്കായിട്ട് വെക്കാനായിട്ടാ ഇത് കൂടുതൽ ടേസ്റ്റ്. ഇത് തേങ്ങാക്കൊത്തിട്ട് വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്ന കടയിൽ ചേട്ടൻ പറഞ്ഞിട്ടാ. പിന്നെ കൂടുതൽ പരീക്ഷണത്തിന് നമ്മ നിന്നില്ല, അങ്ങനെ പച്ചക്കായിട്ട് വെക്കാൻ ഉറപ്പിച്ചേ. അതിനായിട്ട് ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് ചതച്ചെടുക്കുക. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ കുക്കറിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് വേപ്പില ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈകൊണ്ട് തന്നെ അങ്ങോട്ട് മിക്സ് ചെയ്യാട്ടാ. പിന്നെന്താ, നേരെ അടുപ്പത്തോട്ട് അങ്ങോട്ട് വെച്ചോ ഒരു രണ്ട് മൂന്ന് വിസിൽ. അതിനുള്ളിൽ സവാളയൊക്കെ നമുക്ക് നല്ല കുനുകുനായിട്ട് അരിഞ്ഞെടുക്കാട്ടാ. പിന്നെ ചുന്നന് വേണ്ടി രണ്ട് മൂന്ന് കഷ്ണം ചിക്കൻ അങ്ങോട്ട് ഫ്രൈ ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ കുക്ക് ചെയ്യണ സമയത്ത് നമ്മുടെ വക ചെറിയൊരു ഡാൻസ് ഉണ്ടാവട്ടെ എപ്പോഴും. പിന്നെ ഒരു പാൻ നേരെ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് വെളിച്ചെണ്ണയും ഈ സവാളയൊക്കെ ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, അതൊക്കെ നമ്മുടെ എരിവിനനുസരിച്ചിട്ടാട്ടാ. പിന്നെ നമ്മുടെ മെയിൻ ഐറ്റം മല്ലിപ്പൊടി, അതൊരു മൂന്ന് സ്പൂൺ ഞാൻ ഇട്ടിട്ടാ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു വലിയ തക്കാളിയുടെ പകുതിയാണ് എടുത്തത്. അത് നല്ല പഴുത്ത തക്കാളിയായിരുന്നേ. ഇനി നമുക്കിത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്യാം. ഇത് നന്നായിട്ടൊന്ന് വഴന്നു വരുമ്പോഴത്തേക്കും നമ്മൾ വേവിച്ച് വെച്ച വട്ടും കരളും ഇതിലേക്ക് ആഡ് ചെയ്യട്ടാ. ഇനി ലോ ഫ്ലെയിമിൽ അത് അവിടെ കിടന്ന് വേവട്ടെ, എന്നാലേ നല്ല രീതിയിൽ ആ മസാലയൊക്കെ അതിൽ പിടിക്കോളൂ. ദേ ഇക്കാണ് നല്ല ബ്രൗൺ കളറായിട്ട് കിട്ടോട്ടാ. ഇതേപോലെ വഴറ്റിയെടുത്താലും നല്ല ടേസ്റ്റാണ്. ഈ അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചക്ക നമ്മൾ വട്ടും കരൾ വേവിച്ച് വെച്ച വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കാട്ടാ. ഇനി അതിൽ കിടന്ന് ഒറ്റ വിസിൽ, അപ്പൊ സംഭവം സെറ്റായി. ഇനി ആ വട്ടും കരളിൽ കിടന്ന് പച്ചക്ക അങ്ങോട്ട് മിക്സ് ആവട്ടെ. ഒരുവിധം നല്ല കുഴമ്പ് രൂപമായി കഴിഞ്ഞാൽ സംഭവം സെറ്റായിട്ടാ. പുട്ടും ചപ്പാത്തിയൊക്കെ ആയിട്ട് മക്കളെ ഇതിന്റെ മെയിൻ കോമ്പിനേഷൻ. പണ്ടത്തെ ക്രിസ്ത്യൻസിന്റെ കല്യാണങ്ങൾക്ക് തലേദിവസമൊക്കെ മെയിനായിട്ട് വിളമ്പണ ഒരു ഐറ്റം ഓർന്നിട്ട് നമ്മുടെ വട്ടും കരളും. ഇതിന്റെ കൂടെ പച്ചക്കായോ കൂർക്കോ ആയിട്ട് വിളമ്പാറുണ്ട്. രണ്ടാണെങ്കിലും സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇതിന്റെ കൂടെ നമ്മുടെ അങ്കമാലി മാങ്ങ പാലുകറിയും കൂടെ ഉണ്ടെങ്കിൽ സംഭവം പൊളിച്ചിട്ട് ആ ചാറും വട്ടും കരളും കൂടെ കൂട്ടി കുഴച്ചിരുന്നത് തന്നെ വേറൊരു ഫീലാണ്. അപ്പൊ നിങ്ങൾക്ക് നമ്മളെ പോലെ ഫേവറേറ്റ് ഫുഡ് ആണെങ്കിൽ കമന്റ് ബോക്സിൽ പറയണേ. അപ്പൊ എന്താണെങ്കിലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.